സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെ നാടും നഗരവും വലിയ പുരോഗതിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. 19 കൊല്ലങ്ങൾക്ക് മുൻപുള്ള നാടല്ല, ആ കാലഘട്ടത്തിലുള്ളവർ അനുഭവിച്ച ത്യാഗമോ മറ്റേതെങ്കിലും അർത്ഥത്തിലുള്ള കാര്യങ്ങളോ ഇന്ന് പലർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. ഒരു ഭാഗത്ത് നാടും നഗരങ്ങളും വല്ലാതെ വികസിക്കുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ? മനുഷ്യനെ എളുപ്പത്തിൽ ചൂഷണം ചെയ്യാനും എളുപ്പത്തിൽ പണമുണ്ടാക്കാനും ആർക്കും അവനവന്റെ ചിന്തകൾക്കനുസരിച്ച് വ്യാഖ്യാനിക്കാനും മാറ്റാനും പറ്റുന്നതായി മാറിക്കൊണ്ടിരിക്കുകയാണ് വിശ്വാസങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഒരു കാലഘട്ടത്തിൽ അന്ധവിശ്വാസം, അനാചാരം എന്നൊക്കെ പറഞ്ഞ് കെട്ടുകെട്ടിച്ചിരുന്ന പല കാര്യങ്ങളും ഇന്ന് നമ്മൾക്കിടയിലേക്ക് തന്നെ തിരിച്ചു വരാനുള്ള കാര്യം. മന്ത്രിച്ചൂതിക്കെട്ടലും വെള്ളത്തിൽ പിഞ്ഞാണത്തിൽ ഊതിക്കൊടുക്കലും നഫീസത്തുമാല കുടിപ്പിച്ചാൽ മാത്രമേ പ്രസവിപ്പിക്കാവൂ എന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് അതെല്ലാം തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തതിന് ശേഷവും ഇന്നാ പിഞ്ഞാണമെഴുത്തിന് പോലും കൂലിയുണ്ട്, ആ പിഞ്ഞാണത്തിൽ എഴുതി കുടിച്ചാൽ പോലും അതിൽ ശമനമുണ്ട് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന പുരോഹിതന്മാരാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളെപ്പോലും പിശാചിന് എളുപ്പത്തിൽ സ്വാധീനിക്കാൻ പറ്റുന്നതാണ് അള്ളാഹുവിൽ പങ്കു ചേർപ്പിക്കുക എന്നുള്ളത്. നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ ഇനി നമ്മൾ മാറുമോ? ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മളെയൊക്കെ മാറ്റാൻ പിശാചിന് പറ്റുമോ? അതൊന്നും ഒരിക്കലും സംഭവിക്കുകയില്ല എന്ന് ചിന്തിക്കാൻ പോലും നമുക്ക് അവകാശമില്ല.
കാരണം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ചെങ്കടല് പളർത്തി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമയുടെ കൂടെ ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു പറ്റം ആളുകളെ അള്ളാഹു തആല രക്ഷപ്പെടുത്തി. ആ വടി നിലത്തിട്ടപ്പോൾ പാമ്പായതും ആ വടി കൊണ്ടടിച്ചപ്പോൾ ആ ഒരു നദി രണ്ടു ഭാഗത്തേക്ക് മാറി നിന്നതുമൊക്കെ കണ്ണുകൊണ്ട് കണ്ടവരാണവർ. പക്ഷേ ആ കടല് കടന്ന്, ചെങ്കടല് കടന്ന് അള്ളാഹു നിശ്ചയിച്ച നാട്ടിലെത്തി അള്ളാഹുവിനോട് അവർ ചോദിച്ചതൊക്കെ റബ്ബ് അവർക്ക് ആകാശത്ത് നിന്ന് മറക്കി കൊടുത്തു. മന്നവസൽവ, കഴിക്കാനുള്ള ഭക്ഷണം, കുടിക്കാനുള്ള നീരുറവ, അവരാഗ്രഹിച്ച രീതിയിലുള്ള ഭക്ഷണങ്ങൾ, ഇതൊക്കെ അള്ളാഹുത്താല എത്തിച്ചു കൊടുത്ത അതേ സമയം 40 ദിവസത്തേക്ക് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമ അള്ളാഹുവിന്റെ അരികിലേക്ക് റബ്ബിന്റെ കൽപ്പന പ്രകാരം സംസാരത്തിന് വേണ്ടി തൂരുസീന പർവ്വതത്തിലേക്ക് പുറപ്പെട്ടപ്പോ തിരിച്ചു വന്ന മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമ കാണുന്നത് അള്ളാഹുവിനെ അറിഞ്ഞ ആ ജനത അവരിലുള്ള ചില ആളുകളുടെ സ്വർണ്ണാഭരണങ്ങൾ ഉരുക്കി ഒരു പശുക്കുട്ടിയെ ഉണ്ടാക്കി അതാണ് അള്ളാഹു എന്ന വിശ്വാസത്തോടുകൂടി ആരാധിക്കുന്ന കാഴ്ചയാണ് അവർ കണ്ടത്. ഈ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു സന്ദേശമുണ്ട്. ഏത് മുവഹിദീങ്ങളെയും മുശ്രിക്കാക്കാൻ പിശാച് ആർജിച്ച് പണിയെടുത്തുകൊണ്ടിരിക്കും. ഏത് സെക്കൻഡും അവന്റെ വിശ്വാസത്തെ മാറ്റിമറിക്കാൻ ശൈത്താൻ അവന്റെ പിന്നാലെ കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിലെ ഭൂരിപക്ഷം ആളുകളും ശിർക്കിൽ മുങ്ങിക്കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയോ വട്ടിപ്പാടുന്ന പാട്ടുപാടുന്നതിനനുസരിച്ചും അല്ലെങ്കിൽ കെട്ടുകഥകൾക്കനുസരിച്ചും ജീവിതത്തെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവർ. അല്ലാഹു തആല ആവർത്തിച്ചോർമ്മപ്പെടുത്തിയൊരു വാക്കുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ ഏത് നന്മകളും നശിപ്പിച്ച് കളയുന്നതാണ് ശിർക്ക്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളോട് അല്ലാഹു തആല പറയുന്നൊരു വാക്കുണ്ട്, പ്രവാചകരെ, താങ്കൾ അള്ളാഹുവിന് പ്രിയപ്പെട്ടവനായിരിക്കും, താങ്കൾ ഒരുപാട് ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിച്ചവനായിരിക്കും, താങ്കളെ ഞാൻ തെരഞ്ഞെടുത്തവനായിരിക്കും, ജനങ്ങളിലെ ഏറ്റവും നല്ലവനായി നിങ്ങളെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ശരി, ലഇൻ അശ്റക്ത, റസൂലെ നിങ്ങളാണ് ശിർക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ അള്ളാന്റെ പ്രിയപ്പെട്ടവൻ എന്ന പരിഗണനയില്ല, ജനങ്ങൾക്കിടയിൽ പേരുള്ളവൻ എന്ന പരിഗണനയില്ല. ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക, നിങ്ങൾ പോലും ചെയ്ത എല്ലാ നന്മകളും നിങ്ങൾക്ക് നശിച്ചു പോകും പ്രവാചകരെ എന്നല്ലാഹു തആല താക്കീത് കൊടുക്കുന്നത് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക.
ഇവിടെയാണ് ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ആർജിച്ചെടുക്കേണ്ട വലിയൊരു ചരിത്രം. ആദർശത്തിനായി ജീവിതം നീക്കിവെക്കുകയും ആദർശത്തിന് വേണ്ടി ത്യാഗം ചെയ്യുകയും ഏതൊക്കെ പ്രയാസ പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടും പിശാചിന്റെ ഒരു പ്രവൃത്തിയിൽ പോലും പങ്കെടുക്കാൻ മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ താല്പര്യം കാണിക്കാത്ത ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം. അതുകൊണ്ടാണ് ജീവിതത്തിൽ 9 തവണ ആ പേര് നമ്മളെ കൊണ്ട് റബ്ബ് ഉച്ചരിപ്പിക്കുന്നതും. ഒരു വിശ്വാസിയാണെങ്കിൽ ലോകം അവസാനിക്കുന്ന കാലത്തോളം ആ പ്രവാചകനെ ഓർക്കാൻ വേണ്ടി പടച്ച റബ്ബ് നിശ്ചയിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നിന്റെ പുതുക്കലാണ് ഇന്ന് വിശ്വാസികൾ ആ മണ്ണിൽ നടത്താൻ വേണ്ടി പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും കുടുംബത്തിന്റെയും ത്യാഗത്തിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന ആ മണ്ണിൽ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള വിശ്വാസികൾ ആരെ മറന്നുപോയാലും ഇബ്രാഹിം നബിയുടെ പേരുച്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ന് അതിന് ചെയ്യാൻ സാധിക്കാത്തവരോട് റബ്ബ് ഓർമ്മപ്പെടുത്തി, നിങ്ങളുടെ നാട്ടിൽ വെച്ച് നിങ്ങൾ ആ പ്രവാചകനെ ഓർക്കണം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ. അല്ലാഹുമ്മ ബാരിക്, അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണം, അല്ലാഹുവേ നീ സംരക്ഷിക്കണം, നീ ഉദാരമതിയാണ്. ആർക്ക് കൊടുത്തതുപോലെ ഇബ്രാഹിം നബിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ചെയ്തതുപോലെ നിന്റെ ബർക്കത്തും നിന്റെ ഔദാര്യവും നിന്റെ സംരക്ഷണവും അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കുടുംബത്തിലും ആ സമുദായത്തിലും ഉണ്ടാകട്ടെ എന്ന് നമ്മളെ കൊണ്ട് അള്ളാഹു താല പ്രാർത്ഥിപ്പിക്കാനുള്ള കാരണം പോലും ലോകത്തെ ഇത്രമാത്രം ആദർശത്തിന് വേണ്ടി തൗഹീദിനു വേണ്ടി ഉറച്ചു നിന്ന് പടപ്പൊരുതിയ ഒരു പ്രവാചകനെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുകയില്ല. എന്തായിരുന്നു ഇബ്രാഹിം നബിയുടെ മാതൃക? അദ്ദേഹത്തിന്റെ ആദർശത്തോടുള്ള പ്രതിബദ്ധത. കയ്യിലുള്ള വിശ്വാസം തൗഹീദാണെങ്കിൽ ലോകത്തൊരാളെ മുൻപിലും നമ്മൾ ആശങ്കപ്പെടേണ്ടി വരികയില്ല. ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണെങ്കിൽ അതിന്റെ പേരിൽ എന്തൊക്കെ പീഡനങ്ങൾ നമുക്ക് കേൾക്കേണ്ടി വന്നാലും ഒരിക്കൽ പോലും മനസ്സൊന്ന് ചഞ്ചലമാവുകയില്ല. മനസ്സിൽ തൗഹീദ് ഉണ്ടെങ്കിൽ. തൗഹീദ് ഇല്ലെങ്കിൽ അവനൊരു കാക്ക കരഞ്ഞാൽ ഭയപ്പെടും, അവനൊരു പൂച്ച ചാടിയാൽ ഭയപ്പെടും, ആ പൂച്ചയുടെ നിറം കറുപ്പാണെങ്കിൽ അവൻ ഭയപ്പെടും. വീട്ടിന്റെ ഏതെങ്കിലും ഭാഗത്തിരുന്നു കൊണ്ട് ഒരു പക്ഷി പ്രത്യേക ഈണത്തിൽ മൂളിയാൽ അവൻ മരണത്തെ ഭയക്കും. അവന്റെ നാവിന്റെ മുകളിലുള്ള 5-6 പുള്ളി കറുത്ത പുള്ളികൾ നാക്കിന്റെ ശക്തിയായി അവൻ കണക്കാക്കും. ഇങ്ങനെ പലതുകൊണ്ടും അവൻ ഭയപ്പെടാനുള്ള കാരണം അവന്റെ ഹൃദയത്തിൽ ഏകദൈവ വിശ്വാസം എന്ന തൗഹീദിന്റെ പാളിച്ചയാണെന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ലോകത്തിന്റെ പ്രവാചകൻ ഇബ്രാഹിം നബിയെ തൊട്ട് അദ്ദേഹത്തിന്റെ ചരിത്രം വിശദീകരിക്കുമ്പോൾ പഠിപ്പിച്ച വലിയൊരു സന്ദേശം, സ്വന്തം പിതാവും ജനതയും ബഹുദൈവ വിശ്വാസത്തിലും ബിംബാരാധകരായിരുന്നിട്ടുകൂടി അവരുടെ അരികിൽ ചെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. വഇദ് ഖാല ലി അബീഹി, തന്റെ പിതാവിനോടും വഖൗമിഹി, തന്റെ ജനതയോടും അദ്ദേഹം ചോദിച്ചു, മാദാ തഅബുദൂൻ, നിങ്ങൾ എന്തിനെയാണ് ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങളെ കാണാത്ത, കേൾക്കാത്ത, നിങ്ങളുടെ സംസാരം അറിയാത്ത വെറും കല്ലിന്റെ ബിംബങ്ങളോടാണോ മൺപ്രതിമകളോടാണോ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ച ചോദ്യം. അതിനവർ തിരിച്ചു പറഞ്ഞ മറുപടി, ഇബ്രാഹിം ഖാലു വജദിന ആബാഅന, ഞങ്ങളെ പൂർവികരായ പിതാക്കന്മാര് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞങ്ങൾ കണ്ടു, ഞങ്ങളും ചെയ്യുന്നു. വീണ്ടും ഇബ്രാഹിം നബി ആ ബിംബങ്ങളുടെ നിരർത്ഥകത ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മത്സരിച്ചിറങ്ങി. ആ നാട്ടിലൊരു വലിയ ആഘോഷം നടക്കുമ്പോ ആ ആഘോഷത്തിൽ അദ്ദേഹം പങ്കെടുക്കാതിരിക്കുകയും ആ നാട്ടിൽ ജനങ്ങൾ ആരാധിച്ചിരുന്ന വലിയ ബിംബങ്ങളെയും ചെറിയ ബിംബങ്ങളെയും ആ ചെറിയ ബിംബങ്ങൾ മുഴുവനും അദ്ദേഹം കോടാലി കൊണ്ട് വെട്ടിപ്പൊളിച്ചു. വലിയ ബിംബത്തിന്റെ കഴുത്തിൽ കോടാലി വെക്കുകയും ചെയ്തു. തിരിച്ചു വന്ന ജനത കാണുന്നത് അവരുടെ ആരാധ്യ വസ്തുക്കളെ ആരോ തല്ലിപ്പൊളിച്ച കാഴ്ച. അവര് സങ്കടത്തോടെയും ദേഷ്യത്തോടെയും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു, ഇബ്രാഹിമായിരിക്കും. ഇബ്രാഹിമിനെ ബന്ധിക്കപ്പെട്ടു, കൊണ്ടുവന്ന് ചോദ്യം ചെയ്തു. തിരിച്ചാ സദസ്സിൽ ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് കൂടി ആ രംഗത്ത് ഇബ്രാഹിം നബി ചോദിച്ചതൊരൊറ്റ ചോദ്യം, അല്ല ജനങ്ങളെ, ഈ വലിയ ബിംബവും ചെറിയ ബിംബവും നിങ്ങളെ കാണും, നിങ്ങളുടെ വാക്കുകൾ കേൾക്കും, ഈ ഭൂലോകത്ത് സംഭവിക്കുന്നതൊക്കെ അറിയും എന്ന വിശ്വാസത്തിലല്ലേ നിങ്ങൾ ആ ബിംബത്തെ സുജൂദ് ചെയ്യുന്നത്? എങ്കിൽ ആ വലിയ ബിംബത്തിന്റെ കണ്ണിന്റെ മുൻപിൽ വെച്ച ഈ ചെറിയ ബിംബത്തെ ആരോ തച്ചൊടച്ചത് നിങ്ങൾക്കറിയണമെങ്കിൽ വലിയ ബിംബത്തോട് ചോദിച്ചാൽ പോരെ? ഞാനാണോ അല്ലേ എന്നറിയണമെങ്കിൽ നിങ്ങൾക്ക് ആ വലിയ ബിംബത്തോട് ചോദിച്ചാൽ പോരെ? സ്വന്തം വിശ്വാസത്തിന്റെ പരാജയം ബോധ്യപ്പെട്ട ഭരണാധികാരി വീണ്ടും കൽപ്പിക്കുന്നത് ഇബ്രാഹിം നബിയെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ. ആ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ ആ സെക്കൻഡിൽ പോലും എന്റെ തൗഹീദ് അതെന്റെ റബ്ബിന് വേണ്ടിയാണെന്ന് ബോധ്യപ്പെട്ടപ്പോ തീക്കുണ്ടാരത്ത് അദ്ദേഹം ഭയക്കാതെ പറഞ്ഞു, ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ, എനിക്കെന്റെ റബ്ബ് മതി. അള്ളാഹുവിന്റെ കൽപ്പന വന്നു, തീയോട് റബ്ബ് കൽപ്പിച്ചു, തീയെ കുനു നാറൻ അലവാൻ, ആ തീയോട് കൽപ്പിച്ചു കുനു ബർദൻ വസലാമ, നീ ഇബ്രാഹിം നബിക്ക് തണുപ്പും സമാധാനവും കൊടുക്കണം. ആ ചരിത്രം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് തൗഹീദിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ലോകത്തെവിടെയും നമ്മൾ ആശങ്കപ്പെടേണ്ടി വരികയില്ല, ഒരമലും നമ്മളുടേത് നഷ്ടപ്പെടുകയില്ല.
ഒരാളുടെ മുൻപിലും നമ്മൾ തലകുനിക്കേണ്ടി വരികയില്ല. സ്വന്തം വിശ്വാസത്തിൽ ഒരബദ്ധം പറ്റിയോ എന്ന ആശങ്കയിൽ നമ്മൾ ജീവിക്കേണ്ടി വരികയില്ല, കയ്യിൽ തൗഹീദുണ്ടെങ്കിൽ. പക്ഷേ ഇന്ന് ജാഗ്രതയോടെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു വിഷയവും ഇതേ ശിർക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പലരും അള്ളാഹുവിൽ നിന്ന് ഈ ഉമ്മത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ തുടങ്ങി. അതുകൊണ്ടാ മുദബ്ബിറുൽ ആലമാണ് മടവൂർ കടക്കുന്നതെന്നും ലോകത്തുള്ള സർവമാന ഔലിയാക്കൾക്കും എന്തൊക്കെയോ കഴിവുണ്ടെന്നും വ്യാഖ്യാനിച്ച് ഇല്ലാത്ത പൊട്ടക്കഥകൾ പറഞ്ഞ് മുസ്ലിം ഉമ്മത്തിനെ ജാറങ്ങളിലേക്കും മക്ബറകളിലേക്കും ദർഗകളിലേക്കും മന്ത്രിച്ചൂതലുകളിലേക്കും ഊതിയ വെള്ളം കൊടുക്കുന്നതിലേക്കും പിഞ്ഞാണമെഴുത്തിലേക്കും ഈ ഉമ്മത്തിനെ ചിലർ കൊണ്ടുപോകാനുള്ള കാരണം ആ വിശ്വാസത്തിൽ ഈ ഉമ്മത്തിനെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ കേരളത്തിൽ ഏറ്റവും വരുമാനമുള്ളൊരു മാർഗമായി മതം മാറിക്കൊണ്ടിരിക്കുകയാ. പ്രവാചകന്റെ പാരമ്പര്യം പറഞ്ഞ് പേരക്കുട്ടികളാണെന്ന് അവകാശപ്പെട്ട് ഇല്ലാത്ത ചിലതൊക്കെ ഊതിക്കൊടുത്തും കൊടിമരങ്ങൾ ഉണ്ടാക്കിയും ഒരുപാട് ആളുകൾ മതത്തെ ചൂഷണം ചെയ്യുമ്പോ അള്ളാഹുവിൽ നിന്ന് ഇത്തരത്തിലുള്ള നിർമ്മിത കഥകളിലേക്കും ജീവിച്ചിരിക്കുന്ന ഔലിയാക്കളിലേക്കും വേഷം കെട്ടുന്ന ഔലിയാക്കളിലേക്കും ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുകൊണ്ടിരിക്കുന്നു. ആ ശ്രദ്ധ തിരിച്ചതിന്റെ പരിണിതഫലമാണ് കേരളക്കരയിൽ ഷിയാക്കൾ വർദ്ധിക്കാൻ തുടങ്ങി, സൂഫികൾ വർദ്ധിക്കാൻ തുടങ്ങി, കേട്ടുകേൾവിയില്ലാത്ത പല വിശ്വാസങ്ങളും നമ്മളെ കേരളക്കരയിൽ എത്താൻ തുടങ്ങി. ജാഗ്രതയോടെ ഓരോ കുടുംബവും ചിന്തിക്കണം, എന്റെ ജീവിതത്തിൽ ശിർക്ക് വന്നു പോയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ തൗഹീദിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പോഴും അവര് വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകളോടൊക്കെ നമുക്ക് ചോദിക്കാം, കാരണം അവരൗലിയാക്കളല്ലേ. ആരെങ്കിലും ട്രാൻസ്ഫോമറിൽ നിന്ന് നേരിട്ട് കണക്ഷൻ എടുക്കാറില്ലല്ലോ. അതുകൊണ്ട് അള്ളാഹ് ഇഷ്ടപ്പെട്ട ഔലിയാക്കള്, മമ്പർത്ത തങ്ങള്, മുനമ്പത്ത് ബീവി, ഉള്ളാള് തങ്ങള്, കുറ്റിച്ചിറ ഷെയ്ഖ്, അല്ലെങ്കിൽ പൈതൽ മക്കള്, ഇവരുടെയൊക്കെ അടുത്ത് ചെന്ന് എന്തൊക്കെയൊക്കെ കാര്യം പറഞ്ഞാൽ അവര് മുഖേന അള്ളാന്റെ അരികിലേക്ക് എത്താം. അവർക്കള്ള കൊടുത്ത കഴിവ് അത് മുൻനിർത്തി ചോദിക്കാം. അള്ള അവർക്ക് കൊടുത്തിട്ടുണ്ടോ? അതറിയേല. അവരെങ്ങൾ കാണുന്നുണ്ടോ? അതറിയൂല. നിങ്ങൾ പറയുന്നവർ കേൾക്കുന്നുണ്ടോ? അതറിയൂല. പക്ഷെ എന്തറിയാം, അന്ന് ബനു ഇസ്രായേലിൽപ്പെട്ടവരും മക്ക മുശ്രിക്കീങ്ങളും പറഞ്ഞതുപോലെ അള്ളാന്റെ അടുത്തേക്ക് അടുക്കാനും സഹായം കിട്ടാനും ഞങ്ങൾ അവരിലേക്ക് ചേരുന്നു എന്ന് മാത്രം.